അനധികൃതമായി ഭൂമി കൈവശം വെച്ച കേസിൽ മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ റിസോർട്ട് ഭൂമി വീണ്ടും അളക്കും. അടുത്തയാഴ്ച ഹെഡ് സർവേയറുടെ നേതൃത്വത്തിൽ റിസോർട്ട് ഉടമകളുടെ സാന്നിധ്യത്തിൽ അളക്കും. മുമ്പ് ഭൂമി അളന്നപ്പോൾ പിശകുണ്ടായെന്ന് ഉടമകൾ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് നടപടി. ഇടുക്കി ചിന്നക്കനാലിലെ കപ്പിത്താൻ റിസോർട്ടുമായി ബന്ധപ്പെട്ട ഭൂമി കൂടാതെ 50 സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശം വെച്ചതിന് ജനുവരി 27-ാം തീയതിയാണ് റവന്യൂ വകുപ്പ് മാത്യു കുഴൽനാടനെതിരെ കേസെടുത്തത്. തുടർന്ന് ഫെബ്രുവരി 8-ന് ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് മുന്നിൽ ഹിയറിംഗിന് ഹാജരാകുവാൻ നിർദ്ദേശം നൽകി നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ നോട്ടീസ് പ്രകാരം നേരിട്ട് ഹാജരാകുവാൻ കഴിയില്ല എന്നും അതിനായി ഒരു മാസത്തെ സമയം നീട്ടി നൽകണമെന്നും ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് അപേക്ഷ സമർപ്പിച്ചു. ഈ കാലാവധി അവസാനിച്ചതോടെ ഈ മാസം 5-ന് മാത്യു കുഴൽനാടന്റെ പാർട്ട്ണർമാരായ റാന്നി കാവുങ്കൽ ടോണി, സഹോദരൻ ടോം എന്നിവർ ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിലെത്തി ഹിയറിംഗിന് ഹാജരാവുകയായിരുന്നു. മുമ്പ് ഭൂമി അളന്നപ്പോൾ പിശകുണ്ടായിരുന്നുവെന്ന് ഉടമകൾ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ സാന്നിധ്യത്തിൽ വീണ്ടും അളക്കണമെന്നിവർ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്നാണ് ഹെഡ് സർവേയറുടെ നേതൃത്വത്തിൽ വീണ്ടും ഭൂമി അളക്കുവാൻ തീരുമാനിച്ചത്. അടുത്തയാഴ്ച ഭൂമി അളന്നുതിരിക്കുമെന്ന് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ എ.വി. ജോസ് അറിയിച്ചു. അളന്ന് തിട്ടപ്പെടുത്തിയ ശേഷം അധിക ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഭൂമി അടിയന്തരമായി പിടിച്ചെടുക്കുവാനാണ് റവന്യൂ വകുപ്പിന്റെ നീക്കം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.